ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. മാൾച്ചന്തേരിയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഓഫ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സും കൊടുത്തിട്ടുണ്ട്. സ്മോൾ മുതൽ XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. 1799ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് 995 മുതൽ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സൽവാർ കളക്ഷൻസ് ആയാലും പാർട്ടി വെയർസ് ആയാലും ഇതിൽ കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസ് ആണ് നമ്മൾ ചാനലിൽ കൊണ്ടുവരാറുള്ളത്. വേറെ ഏതെങ്കിലും കളക്ഷൻ വേണമെങ്കിൽ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ, ഏത് ടൈപ്പ് കളക്ഷൻ ആണെന്നുള്ളത്. XL മുതൽ 3XL ഒരു 1095 കളക്ഷനാണ് നേരത്തെ കാണിച്ചത്. 56 ലെങ്ത്താണ് ആ ഒരു ഗൗൺ വരുന്നത്. ഇത് 995-ന്റെ മസ്ലിൻ സെറ്റാണ് കേട്ടോ. നമുക്കൊരു XXL വരെയൊക്കെ ഇതും സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് മാർബിൾ ഷിഫോണിൽ നമുക്ക് ദുപ്പട്ടയും ബാക്കി സെറ്റൊക്കെ കോട്ടണിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. 1850-ന് നമുക്ക് സ്മോൾ, മീഡിയം, ലാർജിലാണ് സൈസസ് വരുന്നത്. ആൻഡ് കോട്ടൺ സെറ്റിൽ പാകിസ്ഥാൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള സെറ്റാണ്. 1055ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ, മിക്സഡ് ഷെയ്ഡാണ്. XXL വരെ ഇത് കോംബോ ആണ് കേട്ടോ. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 1799-ഏ ഉള്ളൂ. മീഡിയം ലാർജും സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കോട്ടണിൽ വരുന്ന കോംബോ ആണ് മിസ് ചെയ്യേണ്ട. 1799 ഉള്ളൂ രണ്ടെണ്ണത്തിന് കേട്ടോ. Then 2295-ന്റെ കളക്ഷനാണ് മാൽച്ചന്തേരിയിൽ XXL വരെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ. ആൻഡ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ മാൽച്ചന്തേരിയിൽ തന്നെ XL XXL size വരിൽ വരുന്ന സെറ്റാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1899ആണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ ഷെരർ സെറ്റിന്റെ കളക്ഷൻസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് എപ്പോഴും ഉള്ള സ്റ്റോക്കാണ്, നല്ല റിവ്യൂ ഉള്ള ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ XXL വരെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അത്യാവശ്യം ഫ്ലയേർഡ് ആണ് ഇതിന്റെ പ്ലാസോ വരുന്നത്. 1595-ന് നമുക്കൊരു XXL ഒരു ഷിനോൺ ഫാബ്രിക്കിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് then salwar സെറ്റിന്റെ കളക്ഷൻസ് ഈ ഒരു ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1595-ലാണ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് സൈസസ് വന്നിട്ടുള്ളത് 3XL വരെ, മീഡിയം മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. മൈൽഡ് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഫർ റേറ്റിനുള്ള കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 999-ന്റെ നല്ല അടിപൊളി ഗൗൺ വിത്ത് ഷോൾ കളക്ഷൻസൊക്കെ വീഡിയോയുടെ എൻഡിലുണ്ട്. വേണ്ടവർക്ക് അതൊക്കെ ചെക്ക് ചെയ്യാം. ആൻഡ് 1595-ന്റെ ഈ ഒരു കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ നമുക്കൊരു ക്ലോസർ വ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കളക്ഷനാണ്. ആൻഡ് നമുക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷനിൽ ലാവൻഡറിൽ കുറച്ചൊരു ഡാർക്ക് തീമിൽ വന്ന കളക്ഷനാണിത്. ടോപ്പിന്റെ ലെങ്ത് ഒരു 40 വരെയൊക്കെ വരും കേട്ടോ. മീഡിയം മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. അതിൽ ചെറുതായിട്ട് പാറ്റേൺ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ത്രെഡാണ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്കാലപ്പ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണുള്ളത്. 1595ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി വരുന്ന കളക്ഷനാണ്. നിങ്ങളത് ഏതെടുത്താലും 999-ഏ വരുന്നുള്ളൂ കേട്ടോ. ഗൗൺ വിത്ത് ഷോളിന്റെ സെറ്റാണ്. നല്ല കളേഴ്സാണ്, എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല കളക്ഷനാണ്. വേണമെങ്കിൽ നമ്മളിതിന്റെ ഒരു കസ്റ്റമർ റിവ്യൂ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു എങ്ങനെയാണ് സംഭവം വരുന്നത് എന്നുള്ളത് വരും. ജോർജറ്റാണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സ്ക്രീനിലെ എൻഡിൽ, വീഡിയോയുടെ എൻഡിൽ നമ്മൾ ഈ ഒരു കോംബോയിൽ, സോറി, ഈ ഒരു ഓഫറിലുള്ള കളക്ഷന്റെ ഗൗൺ വിത്ത് ഷോളിന്റെ ഒരു റിവ്യൂ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് അത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. വേണ്ടവർക്ക് അതായത് ഗ്രൂപ്പിൽ ആഡ് ആവാം. ഇതൊക്കെയാണ് വരുന്നത്. ഒരുപാട് ഓഫേഴ്സ് നമ്മളെ ചാനലിൽ ഇനി വരാറുണ്ട്. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ആണെന്ന് ചെയ്ത് വെച്ചാൽ മതി. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ബാക്കിയൊക്കെ <laughs> ഞങ്ങൾ നോക്കിക്കോളാം ഇൻഷാ അല്ലാ. അപ്പോൾ വേണ്ടവർക്ക് ഗ്രൂപ്പിൽ ആഡ് ആവാം കേട്ടോ. Thank you, thank you for supporting.